നിങ്ങൾ പത്രക്കാർ പറഞ്ഞതേ നിങ്ങൾ എഴുതാവൂ, പറഞ്ഞതേ നിങ്ങൾ പറയാവൂ. ഞാൻ അങ്ങനെ ഒരു വാക്ക് എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയാം, എൻ്റെ നേതാവാണ് രാഹുൽ ഗാന്ധി, എൻ്റെ നേതാവാണ് ഖാർഗെജി. എനിക്കറിയാം, അവരന്ന് സംസാരിച്ചപ്പം തന്നെ എനിക്കദ്ദേഹം അവരുടെ ഭാവവും അവരുടെ തീരുമാനവും എനിക്കറിയാം. ഞാൻ അങ്ങനെ ഒരു വിവരക്കേട് പറയുന്നവനെല്ലാം എന്നറിയാലോ. ആര് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല. പേരുകൾ പലതും വന്നു. ഇന്നാണ് അതിൻ്റെ ഒരു ചെറിയ യഥാർത്ഥ ചിത്രം കിട്ടിയത്. എനിക്ക് എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ എല്ലാം പിന്തുണ എനിക്ക് അന്നുണ്ട്, ഇന്നുണ്ട്, നാളെയും ഉണ്ടാവും. എനിക്കൊരു ആശങ്കയും ഭയപ്പാടും ഒന്നുമില്ല. കോൺഗ്രസ് ഇവിടെ ഉണ്ടാവും, ഇന്ത്യ രാജ്യത്തും കോൺഗ്രസ് ഉണ്ടാവും, കണ്ണൂരിലും കോൺഗ്രസ് ഉണ്ടാവും. അതിനെ കരുത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന പ്രവർത്തനത്തിന് സണ്ണി ജോസഫിൻ്റെ കഴിവും പ്രാപ്തിയും നമുക്ക് ഉപകരിക്കുമാറാകട്ടെ.
നമസ്കാരം. KPCC പ്രസിഡന്റായി സണ്ണി ജോസഫിനെ നിയമിച്ചിരിക്കുന്നു. പേരാവൂർ MLA ആയ അദ്ദേഹം മുമ്പ് KK ശൈലജയെ തോൽപ്പിച്ചുകൊണ്ടാണ് പേരാവൂരിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് തുടർച്ചയായി അദ്ദേഹം 3 തവണ വിജയിച്ചു. അങ്ങനെയുള്ള സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ ആളല്ല. അതേസമയത്ത് K സുധാകരനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്, തൻ്റെ സ്വന്തം ആള് എന്നാണ് KP Sudhakaran പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ഭാരവാഹികളായി വർക്കിംഗ് പ്രസിഡന്റുമാരായി 3 പേരെ നിയമിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്, മുസ്ലിമാണ്. അപ്പുറത്ത് വിഷ്ണുനാഥാണ്, അതേപോലെ ഇപ്പുറത്ത് അനിൽകുമാറാണ്. ജാതി മതങ്ങൾക്ക് എല്ലാം എല്ലാവർക്കും സംതൃപ്തി നൽകിക്കൊണ്ട് UDF കൺവീനറായി അടൂർ പ്രകാശിനെയുമാണ് നിയമിച്ചത്. ഇപ്പോൾ നമ്മുടെ K Sudhakaran, എല്ലാവരും പറഞ്ഞത് K Sudhakaran വലിയ കോളിളക്കമുണ്ടാക്കും, പാർട്ടി വിട്ടുപോകും, കലാപമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞിരുന്ന സ്ഥാനത്ത് അദ്ദേഹം വളരെ സംതൃപ്തനായി സണ്ണി ജോസഫിനെയും വെച്ച് ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എൻ്റെ സ്വന്തം ആളാണ് സണ്ണി ജോസഫ് എന്ന് പറഞ്ഞാൽ അത്രയും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത്തവണത്തെ KPCC ഭാരവാഹികളെ നിയമിച്ചുകൊണ്ടുള്ള AICCയുടെ നടപടി. എന്തായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള കോൺഗ്രസിലുണ്ടായിട്ടുള്ള പടലപ്പിണക്കങ്ങളെല്ലാം തീർത്തുകൊണ്ട് എല്ലാ ഗ്രൂപ്പുകളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളെയാണ് സണ്ണി ജോസഫിനെയാണ് നിയമിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് K Sudhakaran പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചു, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇപ്പം കോൺഗ്രസിൽ അടിപൊട്ടുമെന്ന് കാത്തിരുന്ന നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് സണ്ണി ജോസഫിനെ അതേപോലെയുള്ള ഭാരവാഹികളെ, സമർത്ഥരായ കഴിവുള്ള ജനങ്ങൾ അംഗീകാരമുള്ള നേതാക്കന്മാരെ ഇപ്പോൾ ഭാരവാഹികളായി നിയമിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയ സംവിധാനം വന്നത്. എനിക്ക് ഇപ്പോൾ യാതൊരു വിഷമവുമില്ല, മാത്രമല്ല ഞാൻ ഏറ്റവും സന്തോഷവാനാണ്. കഴിഞ്ഞ 4 വർഷക്കാലം ഞാൻ പാർട്ടിയെ നയിച്ചു. അതിൽ വലിയ നേട്ടങ്ങളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. പാർട്ടി തളരാതെ മുന്നോട്ട് പോയി. വന്ന ഇലക്ഷനെല്ലാം വൻ വിജയം നേടി. ഇപ്പോഴിതാ പുതിയ പ്രസിഡന്റ് വന്നിരിക്കുന്നു. ഇവിടെ എന്തായാലും ഒരു കാര്യം വളരെ കൃത്യമാണ്. കേരളത്തിൽ ക്രിസ്ത്യൻ മേഖലയിൽ നിന്നുള്ള ഒരു പ്രസിഡന്റിനെ വേണം എന്നുള്ളത് കൃത്യമായി സമർത്ഥനായ ഒരു നേതാവിനെ തന്നെ KPCC പ്രസിഡന്റായി കണ്ടെത്തിയിരിക്കുന്നു. അതും കണ്ണൂരിൽ നിന്ന്. കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ പേരാവൂരിൽ എല്ലാ കാലത്തും കോൺഗ്രസിനെ വിജയിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സംഘടനാ ബോധമുള്ള, സംഘടനാ കഴിവുള്ള, അതേസമയത്ത് എല്ലാവരും കോർത്തിണക്കാൻ കഴിവുള്ള, അതേസമയത്ത് ഏത് പ്രശ്നങ്ങളെ നേരിടാൻ കഴിവുള്ള, ഏത് പ്രശ്നങ്ങളിൽ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയാൻ കഴിവുള്ള ശാന്തശീലനായ മലയോര കർഷകനായ സണ്ണി ജോസഫിനെ നിയമിച്ചത് വഴി K Sudhakaran വിജയിച്ചിരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം വിജയിച്ചിരിക്കുന്നു. അതോടൊപ്പം VD Satheesan വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഈ വന്ന ഇപ്പോഴത്തെ പുതിയ ലിസ്റ്റിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും K സുധാകരൻ്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
ഞാൻ പ്രതീക്ഷിച്ചതാ. ഞാൻ AICC പ്രസിഡന്റുമായും പ്രിയപ്പെട്ട രാഹുൽജിയായും ഞാൻ 2 ദിവസം മുമ്പ് സംസാരിച്ചിരുന്നു. ആ സംസാരത്തിൽ അവർ ഏതാണ്ടൊരു തീരുമാനമെടുത്തു എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് എനിക്കതൊരു പുതിയ അറിവല്ല. ഞാൻ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ആര് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നുള്ളൂ. പേരുകൾ പലതും വന്നു. ഇന്നാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം കിട്ടിയത്. അതിൽ ഞാൻ വളരെയേറെ സന്തുഷ്ടനാണ്. സന്തോഷത്തോടെയാണ് ഞാൻ സണ്ണി ജോസഫിൻ്റെ ഈ സ്ഥാനമാനത്തെ ഞാൻ അംഗീകരിക്കുന്നതും ഉൾക്കൊള്ളുന്നതും. എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് സണ്ണി ജോസഫ്. അതുകൊണ്ട് എനിക്ക് സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷമുണ്ട് ഈ മുഹൂർത്തം, ഈ സമയം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കോൺഗ്രസ് ഇവിടെ ഉണ്ടാവും, ഇന്ത്യ രാജ്യത്തും കോൺഗ്രസ് ഉണ്ടാവും, കണ്ണൂരിലും കോൺഗ്രസ് ഉണ്ടാവും. അതിനെ കരുത്തോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന പ്രവർത്തനത്തിന് സണ്ണി ജോസഫിൻ്റെ കഴിവും പ്രാപ്തിയും നമുക്ക് ഉപകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞത് എന്നെ മാറ്റാൻ ആർക്കും കഴിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നല്ലോ.
No more, no. ഈ സ്ഥലത്ത് ഇല്ലല്ല. ഒരു വാർത്താ
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
അപ്പോ മാറ്റാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നല്ലോ.
സമ്മേളനം.
ഇല്ല
ഇല്ല ഇല്ല,
അപ്പോ ഒരു സൂചന ആദ്യമേ നൽകി.
ഇല്ല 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 ഇല്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പത്രക്കാർ പറഞ്ഞതേ നിങ്ങൾ എഴുതാവൂ, പറഞ്ഞതേ നിങ്ങൾ പറയാവൂ. ഞാൻ അങ്ങനെ ഒരു വാക്ക് എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം എനിക്കറിയാം, എൻ്റെ നേതാവാണ് രാഹുൽ ഗാന്ധി, എൻ്റെ നേതാവാണ് ഖാർഗെജി. എനിക്കറിയാം, അവരന്ന് സംസാരിച്ചപ്പം തന്നെ എനിക്കദ്ദേഹം അവരുടെ ഭാവവും അവരുടെ തീരുമാനവും എനിക്കറിയാം. ഞാൻ അങ്ങനെ ഒരു വിവരക്കേട് പറയുന്നവനല്ല എന്നറിയാലോ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയുകയില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തണം നിങ്ങളത്. ആ
ഏതായാലും പ്രവർത്തക സമിതിയിൽ ക്ഷണിതാവ് കൂടിയാണ്.
ആ
അപ്പോ അത് അംഗീകരിക്കുകയാണോ?
ക്ഷണത ശിരം ക്ഷണിതാവ്.
പിന്നെന്താ അംഗീകരിക്കണ്ടേ? പാർട്ടി തരുന്ന സാധനം ഏതായാലും എടുക്കുക, പാർട്ടി തരാത്ത സാധനം വിടുക. അതല്ലേ നമ്മളൊരു അച്ചടക്കമുള്ളൊരു പാർട്ടിക്കാരൻ.
പുതിയ പ്രസിഡന്റ് ആരെ ആക്കണം എന്നുള്ളതൊരു നിർദ്ദേശമൊന്നും ചോദിച്ചിരുന്നില്ല.
ചോദിച്ചു.
ആരെ ആക്കണം എന്നുള്ളത് ഇപ്പൊ ഇന്ന് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. പുതിയ സാഹചര്യം.
അത് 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 ഒരാളോടല്ല ചോദിച്ചത്. അത് കേരളത്തിലെ ഒരുപാട് നേതാക്കന്മാരോട് രാഹുൽ ഗാന്ധി നേരിട്ട് ചർച്ച നടത്തിയിട്ടാണ് ഈ പേര് സെലക്ട് ചെയ്തത്.
ഒരു
മനസ്സിലായോ? ഇപ്പം നേരത്തെ നമ്മൾ ഇന്നലെയെല്ലാം കേട്ടത് ആരാ കേട്ടത്?
മീഡിയാസ് ഉണ്ടാക്കിയ പേരുകൾ രണ്ട്.
അത് നിങ്ങളുണ്ടാക്കിയ പേര്, അതുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്.
പുതിയ പ്രസിഡന്റ് വരേണ്ട സാഹചര്യം ഇപ്പൊ എന്താ ഉണ്ടായത്?
പുതിയ പ്രസിഡന്റ് വേണ്ട സ്ഥാനം എന്താ ഉണ്ടായി എന്നാ
സാഹചര്യം എന്താ ഇപ്പൊ ഉണ്ടായത്?
4 വർഷമായില്ലേ?
സാഹചര്യം പുതിയ ഒരു ടീം വരുന്നു, അത്ര തന്നെ.
4 വർഷമായി.
4 വർഷമായില്ലേ ഞാൻ ഒരു സ്ഥാനത്തിരിക്കുന്നത്. 4 വർഷം ഇരിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു മടുപ്പ് വരില്ലേ? എനിക്ക് വന്നിട്ടൊന്നുമില്ല, എന്നാൽ പോലും
പ്രസിഡന്റ് മാത്രമല്ല, വർക്കിംഗ് പ്രസിഡന്റും UDF കൺവീനറും എല്ലാം.
എല്ലാം മാറ്റി.
പ്രതിപക്ഷ നേതാവിനെയും ആ രീതിയിൽ
എല്ലാം മാറ്റിയല്ലോ.
എന്നാലൊരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇങ്ങനെ ഒരു മാറ്റം പ്രതീക്ഷിച്ചില്ല.
താങ്കൾക്കൊപ്പം
ഒരു വർഷമുണ്ട്, 8 മാസം.
അത് നല്ലതല്ലേ? ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ ഒരു നല്ലൊരു പുതിയ ടീമിനെ ഇറക്കിയിട്ട് ആവേശത്തോടെ അവർ അതിനെ മുമ്പിൽ ചാടി പോവില്ലേ? ഇത്രയും വർഷം നിന്ന ഒരു മടുപ്പ് നമുക്കെല്ലാം ഉണ്ടാവില്ലേ? ആ മടുപ്പില്ലാത്തൊരു ഇലക്ഷൻ വർക്ക് നടക്കാൻ പോവുകയല്ലേ ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ?
ബാലു.
KS ഉണ്ടായിരുന്ന KS president ആയതിനു ശേഷം കോൺഗ്രസിന് ഉജ്ജ്വല വിജയമാണ് തെരഞ്ഞെടുപ്പുകളൊക്കെ ലഭിച്ചത്. അപ്പോ അങ്ങനെ ഒരു നേതാവിനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് മാറ്റേണ്ടതുണ്ടോ?
അതിനൊന്നും പ്രസക്തിയില്ല ചോദ്യത്തിന്. നമ്മൾ ഇപ്പോൾ അതുപോലെ അത് ഞാൻ 4 വർഷമായി, 4 വർഷം ഒരു രാഷ്ട്ര ഒരു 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 സ്ഥാനത്ത് ഒരു കസേരയിൽ 4 വർഷം ഇരിക്കുക എന്ന് പറയുന്നത് ഒരു ദീർഘകാലമാണ്.
4 വർഷമായി.
ഞാൻ അപ്പുറത്തോട്ടൊന്നും പോകുന്നതിനൊക്കെ ആർക്കും പൊരുത്തൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ എല്ലാം പിന്തുണ എനിക്ക് അന്നുണ്ട്, ഇന്നുണ്ട്, നാളെയും ഉണ്ടാവും. എനിക്കൊരു ആശങ്കയും ഭയപ്പാടും ഒന്നുമില്ല.
എപ്പോഴും
സണ്ണി ജോസഫ് എൻ്റെ സ്വന്തമാണ്, എൻ്റെ സ്വന്തമായ എൻ്റെ സഹപ്രവർത്തകനാണ്. അതുകൊണ്ട് അദ്ദേഹം വന്നതിൽ എനിക്ക് ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല.
എത്രയോ വർഷമായി.
എല്ലാം 100% സന്തോഷത്തോടെ മനസ്സിലേറ്റിയിട്ടാണ് ഞാനിവിടെ നിന്ന് പോകുന്നത്.